ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ബിരിയാണിയാണ് ട്ടോ ഉണ്ടാക്കണത്. പൊരിച്ച കോയിന്റെ ബിരിയാണി. കോഴിയൊക്കെ പൊരിച്ചിട്ട് അടിപൊളി ടേസ്റ്റുള്ള സൂപ്പർ ബിരിയാണിയാണ് കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബിരിയാണിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അധികം പണിയൊന്നുമില്ല. ബിരിയാണി ഉണ്ടാക്കാനുള്ളൊരു ടെൻഷനോട് കൂടിയിട്ടൊന്നും ഉണ്ടാക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ പെട്ടെന്ന് അതിന്റെ റെസിപ്പി നോക്കിയിട്ട് വന്നാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മസാല പരട്ടണം. അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്. ഇതിന്റെ അളവുകളൊക്കെ ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ തൈര്, അധികം പുളിയില്ലാത്ത തൈര് എടുത്താൽ മതി കേട്ടോ. തൈരും കൂടെ എടുത്തിട്ട് പിന്നെ അതുപോലെ ഓയിൽ, രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ അതും കൂടെ എടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ചിക്കൻ മസാല പരട്ടുക. ഞാനിപ്പോൾ രണ്ട് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചിക്കനാണ്, എണ്ണൂറ് ഗ്രാമിന്റെ ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, രണ്ടെണ്ണം. അപ്പോൾ ബിരിയാണിയുടെ കട്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ ചിക്കൻ നമുക്ക് മസാല പരട്ടി വെക്കാം. മസാല പരട്ടിയിട്ട് നമുക്ക് കുറഞ്ഞത് ഒരു ഒരു മണിക്കൂർ നേരെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. നിങ്ങളിത് ബിരിയാണി വെക്കണതിന്റെ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. മസാല ഒക്കെ നന്നായിട്ട് പരട്ടി പിടിച്ചിരിക്കും. ഒന്ന് മസാല പരട്ടിയിട്ടുണ്ട്, നമുക്കത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഒരു മണിക്കൂർ നേരം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇനി അത് ചിക്കൻ എടുക്കേണ്ടത്. ഫ്രിഡ്ജിൽക്കാണ് കേട്ടോ, ഫ്രീസറിൽക്കല്ല. ഇനി നമുക്ക് ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഒരു കിലോ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. സവോള കനം കുറച്ച് നീളത്തിൽ അരി അരിഞ്ഞിട്ട് ഫുള്ളായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെക്കാം. പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം ഓയിൽ ഒഴിച്ചെടുത്തതിന് ശേഷം ഈ ഫുള്ള് ഉള്ളിയും നമുക്ക് പൊരിച്ചെടുക്കണം. നമ്മൾ ബിരിയാണിയിലേക്ക് പൊരിച്ചെടുക്കണ പോലെ ഫുള്ള് ഉള്ളിയും പൊരിച്ചെടുക്കണം കേട്ടോ. നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് പൊരിച്ചെടുത്താൽ മതി. പിന്നെ പൊരിച്ചെടുക്കുമ്പോൾ കരിഞ്ഞു പോവരുത്, കരിഞ്ഞു പോവാണ്ട് ശ്രദ്ധിക്കണം. അപ്പൊ ആദ്യത്തെ പ്രാവശ്യത്തെ ഉള്ളി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കോരിയതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ഉള്ളിയും കൂടെ ഇതുപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. ബിരിയാണിയിലേക്കുള്ള ഫുള്ള് ഉള്ളിയും പൊരിച്ചെടുക്കാം. അപ്പൊ ബിരിയാണിയുടെ ഏകദേശം ഫുള്ളായിട്ടുള്ള പണി കഴിഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം, ഈ ഉള്ളി പൊരിച്ചെടുക്കുന്നതോട് കൂടിയിട്ടിട്ടാ. ഇനി ബാക്കിയുള്ള ഉള്ളിയും കൂടെ നമുക്ക് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുത്തതിന് ശേഷം നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി അത് ആ സെയിം എണ്ണയിൽ തന്നെ ഞാനിപ്പോ കുറച്ച് മുന്തിരി, ഉണക്ക മുന്തിരിയും കൂടെ വറുത്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ അണ്ടിപ്പരിപ്പും കൂടെ വറുത്തെടുക്കാം. ഇവിടെ അണ്ടിപ്പരിപ്പ് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഉണക്കമുന്തിരി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി കുറച്ച് ഉള്ളി നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് ബിരിയാണി ദമ്മിടുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി മാറ്റി വെക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് അരി കഴുകിയിട്ടൊന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഒരു ഒരു കിലോ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ തൈരിന്റെ പാത്രത്തിൽ ഒരു പാത്രം അരിയാണ് എടുത്തിട്ടുള്ളത്. ജീരകശാല അരി നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ നേരം വെക്കാം, മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ സെയിം ഓയിലിൽ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റാം.
നമ്മളിപ്പോൾ മസാല പറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിപ്പോൾ ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഫ്രൈ ചെയ്ത് എടുക്കുമ്പോൾ തീ ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. എന്ന് വെച്ചാൽ പിന്നെ ചിലപ്പോൾ ഉള്ള് വേ വെന്ത് കിട്ടില്ല, പുറം ഭാഗം പെട്ടെന്ന് തന്നെ ബ്രൗൺ കളർ ആവും, ഉള്ള് വേവില്ല. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചിട്ടതിന് ശേഷം ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ചിക്കൻ നിങ്ങൾ മസാല പറ്റിയിട്ട് തലേ ദിവസം വെക്കുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പൊ നന്നായിട്ട് മസാല ഒക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പൊ ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് മറിച്ചിട്ടതിന് ശേഷം ആ ഭാഗവും ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ് വന്നാൽ നമുക്കത് കോരിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മളെ ചിക്കൻ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കത് കോരിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. മാറ്റി വെച്ചതിന് ശേഷം ഈ സെയിം ഓയിൽ തന്നെയാണ് നമ്മൾ മസാല റെഡിയാക്കുന്നത്. അപ്പൊ കുറച്ച് ഓയിൽ അതിൽ നിന്ന് എടുത്ത് മാറ്റണം, കുറച്ചധികം തന്നെ ഓയിൽ എടുത്ത് മാറ്റണം കേട്ടോ. അതിനു മുന്നേ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കണം. നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്, നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ രണ്ട് ടേബിൾ സ്പൂണും നെയ്യ് മൂന്ന് ടേബിൾ സ്പൂണും. പിന്നെ അതുപോലെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം, പിന്നെ അതുപോലെ ഒരു ബേ ലീഫും അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. ആ സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അരി നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഊറ്റിയൊരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ഇട്ടതിന് ശേഷം ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തിട്ട് അതിലേക്ക് നമ്മളിനി തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് ചേർത്ത് കൊടുക്കുക. രണ്ട് കപ്പ് ചേർക്കുമ്പോൾ വേവ് കുറച്ച് കൂടിപ്പോവും. അപ്പൊ ഈ കറക്റ്റ് അളവാണിത്, ഒന്നേ മുക്കാൽ കപ്പ് ഇട്ടാ. തിളച്ച വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ ലെമൺ ജ്യൂസ് ഒരു ടേബിൾ സ്പൂണ് ലെമൺ ജ്യൂസ്, ഒരു പകുതി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച് വന്നാൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ അടച്ചു വെക്കാം. അടച്ചു വെച്ചതിന് ശേഷം ആ വെള്ളം ഒന്ന് വറ്റി വരണം. വറ്റി വന്നാൽ നമുക്ക് ഒന്ന് തുറന്ന് നോക്കാട്ടോ. ഇനി നമുക്ക് അടച്ചു വെച്ചതിന് ശേഷം ഒന്ന് വെള്ളം ഒന്ന് വറ്റി വരട്ടെ. തുറന്ന് നോക്കുമ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ട്, പക്ഷെ എന്നാലും വെള്ളത്തിന്റെ അംശം അതിലുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് ചോറ് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആ സെയിം ചിക്കൻ പൊരിച്ച എണ്ണ തന്നെയാണ്. അതിൽ നിന്ന് പകുതി മുക്കാലും എണ്ണ എടുത്ത് മാറ്റിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതാണ് ചേർത്തിട്ടുള്ളത്. അത് ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കിയതിന് ശേഷം അതിന്റെ പച്ചമണം ഒക്കെ ഒന്ന് മാറി ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ആ സമയത്ത് നമുക്ക് തക്കാളി ചേർക്കാം. മൂന്ന് തക്കാളിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നല്ല പഴുത്ത തക്കാളി മൂന്നെണ്ണം നോക്കിയിട്ട് എടുക്കാട്ടാ. എന്നിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് മെൽറ്റ് ആയിട്ട് വരട്ടെ, നന്നായി സോഫ്റ്റ് ആയിട്ട് മെൽറ്റ് ആയിട്ട് വരട്ടെ. അപ്പൊ ഒന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പൊ പെട്ടെന്ന് തന്നെ റെഡി ആയി കിട്ടും. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയി ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. കുറേശ്ശെ ചേർത്താൽ മതി. ഒരു ടീസ്പൂണ് മുളക് പൊടിയും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ ഗരം മസാലപ്പൊടി അത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. തൈര് ചേർക്കുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുക. ഇത് അധികം പുളിയില്ലാത്ത തൈര് നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ചേർക്കേണ്ടത് ടൊമാറ്റോ സോസാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. പിന്നെ സോയാ സോസ് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതിൻ്റെ എണ്ണൊക്കെ ഒന്ന് തെളിഞ്ഞു വരട്ടെ. ആ സമയത്ത് നമ്മൾ പൊരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ ഉള്ളി, ആ ഉള്ളി ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുക്കുമ്പോൾ കൈ വെച്ചിട്ടൊന്ന് തിരുമ്പി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഉള്ളി ഫുള്ളായിട്ട് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഉള്ളി പൊരിക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്കുള്ളൂ. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാട്ടത്. നമുക്കിപ്പോൾ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ ഉള്ളിയൊക്കെ പൊരിച്ചിട്ട് മാറ്റി വെക്കുക. പിന്നെ അതുപോലെ ചിക്കനൊക്കെ മസാല പുരട്ടി വെച്ചാൽ നമ്മൾ ബിരിയാണി പണി പെട്ടെന്ന് തന്നെ തീരും. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാട്ടാ. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ലത്. ഞാനിപ്പോൾ ചൂടുള്ള വെള്ളമല്ല ഒഴിച്ചിട്ടുള്ളത്, പച്ചവെള്ളം ഡയറക്റ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ചെയ്തത്. ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ചിക്കനൊക്കെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മല്ലിയിലയും പുതിനയും അരിഞ്ഞു വെക്കുക, അത് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു കൈപ്പിടി നിറച്ച് തന്നെ ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും പുതിനയും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയം ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കണം. അതില്ലാന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക അവസാനട്ടാ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം അടച്ച്
അപ്പം നമ്മൾ ചിക്കൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കത് അടച്ചിട്ടത് മാറ്റി വെക്കാം. നമുക്കിനി ചോറ് എന്തായാലും നോക്കാം. നമ്മൾ ചോറ് നെയ്ച്ചോറ് ഇപ്പോൾ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടിപ്പിടിച്ച് പോയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം വേണം നമുക്കത് ദമ്മിടാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ മസാല ഉണ്ടാക്കിയിട്ടുള്ള ആ സെയിം പാത്രത്തിൽ തന്നെയാണ് ദമ്മിടണത്. അപ്പോൾ ഈ ചോറ് ഫുള്ളായിട്ട് ആ മസാല ഇട്ട പാത്രത്തിലേക്ക് വെച്ച പാത്രത്തിലേക്ക് നമുക്ക് ചോറ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് രണ്ട് ലെയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. താഴെ കുറച്ച് ചോറ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഈ മസാല അതിൻ്റെ നട നടുവിലിട്ട് കൊടുക്കുക, അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ മസാല അടിയിൽ ഫുള്ളിട്ടിട്ട് ഫുള്ള് ചോറ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഫുള്ള് ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ മുന്തിരിയും അതുപോലെ ഉള്ളിയൊക്കെ പൊരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് വെതറി കൊടുക്കുക അതിൻ്റെ മേലക്ക്. പിന്നെ നമുക്ക് മല്ലിയിലയും പുതിനയും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും വെതറി കൊടുക്കുക. വെതറി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് പിന്നെ ഗരം മസാലപ്പൊടിയും കൂടെ അതിൻ്റെ മേലെ വെതറി കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി എടുത്തിട്ട് അതൊന്ന് വെതറി കൊടുക്കുക. പിന്നെ ഇനി കൂടുതൽ നെയ്യും ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ഓൾറെഡി നമ്മൾ നെയ്ച്ചോറിലൊക്കെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് വേറെ നെയ്യൊന്നും ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഇനി നമുക്ക് കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നല്ലൊരു മണമാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഒന്ന് കുടഞ്ഞു കൊടുക്കുക എല്ലാ ഭാഗത്തേക്കും. ഇനി അടച്ച് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ദമ്മിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ആ ചോറൊക്കെ ദമ്മിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സ്മെല്ലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഉള്ളിയും ഒക്കെ പൊരിച്ചിട്ടുണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ രീതിയിൽ ബിരിയാണി. പിന്നെ അതുപോലെ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.